ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിലും ഓണസമ്മാനമായി ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തി സ്വർണ്ണക്കമ്മൽ ഇടുന്ന ചടങ്ങ് സംഘടിപ്പിക്കും. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ചടങ്ങിന്റെ ഉദ്ഘാടനം kayamkulam യൂണിറ്റിൽ പതിനേഴിന് നടത്തും.
ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ഓണസമ്മാനമായി ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തി സ്വർണ്ണക്കമ്മൽ ഇടുന്ന ചടങ്ങ് സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ഉദ്ഘാടനം kayamkulam യൂണിറ്റിൽ സെപ്റ്റംബർ പതിനേഴിന് നടത്തും.
ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേരളത്തിലുടനീളമുള്ള സ്വർണ്ണ വ്യാപാരികൾ സംയുക്തമായി നടത്തുന്ന കാതുകുത്ത് മഹോത്സവം, അതുപോലെ സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കൽ, അവർക്കുള്ള ധനസഹായം തുടങ്ങിയ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് kayamkulam ത്ത് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് അതിവിപുലമായ രീതിയിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ പരിപാടി നിർധനരായ ഒരു വയസ്സിൽ താ ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തി സ്വർണ്ണക്കമ്മൽ സൗജന്യമായി നൽകുന്ന കാതണി ഉത്സവം നടത്തുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ മുതിർന്ന സ്വർണ്ണ വ്യാപാരികളെ ആദരിക്കൽ ചടങ്ങും സമൂഹത്തിലെ നിർധനരായവർക്കുള്ള ധനസഹായ വിതരണവും കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ വ്യാപാ വ്യാപാരി സുഹൃത്തുക്കളും നല്ലവരായ നാട്ടുകാരും ഈ പരിപാടിയിൽ പങ്കെടുത്തത് ഒരു വമ്പിച്ച വിജയമാക്കി തീർക്കണമെന്ന് All Kerala Gold and Silver Merchant അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ, kayamkulam യൂണിറ്റ് കമ്മിറ്റിയുടെ പേരിലും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അൻപതിൽ പരം കുരുന്നുകൾക്ക് സ്വർണ്ണക്കമ്മൽ നൽകുമെന്ന് ജില്ലാ ഭാരവാഹികളായ A H M Hussain, Shiburaj, S Zakir Hussain, Mithun Sreedhar, Shefeeq Arabian, Ayyappan Kaipally, Nawaz Mangalya, Animon A H M എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചൻസ് അസോസിയേഷൻ state കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം പതിനേഴാം തീയതി ബുധനാഴ്ച സംസ്ഥാനമൊട്ടാകെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും സംഘടിപ്പിക്കുന്ന ഓണസമ്മാന ഇതുമായി ബന്ധപ്പെട്ട് ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണ കമ്മൽ അണിയിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതിന്റെ ആലപ്പുഴ ജില്ലയിലെ ജില്ലാതല ഉദ്ഘാടനം പതിനേഴിന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് kayamkulam ത്ത് വെച്ച് അൻപതിൽ പരം കുഞ്ഞുങ്ങൾക്ക് സ്വർണ്ണ കമ്മൽ അണിയിച്ച് ഏഹ്, ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നു. kayamkulam ഡിവൈഎസ്പി ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായിരിക്കും. അതോടൊപ്പം തന്നെ ഈ സംഘടനയിലെ സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ പങ്കെടുക്കുമെന്ന് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുന്നു.
സംസ്ഥാന ഭാരവാഹികളായ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ, സലിം രാജ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചു. C D net news, Kayamkulam.